അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ തായിഫിലാണുള്ളത്. തായിഫിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സ് ലഭിക്കുന്നൊരു ഇട സ്ഥലമാണ്. അതിരാവിലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കെം ഹാദാ കുല്ലു അഷറ. ആ, ഇവിടെ അവർ പറയുന്നത്, നമ്മളിപ്പോൾ ഇതിന് വില ചോദിച്ചപ്പോൾ പത്ത് റിയാലാണ് പറയുന്നത്. ഒരു പ്രത്യേക പാത്രത്തിൽ അത് അവർ അടുക്കി വെച്ചിട്ടുണ്ട്. അതിൽ നല്ല ഗ്രേപ്സ് ഉണ്ട്, മുന്തിരിയുണ്ട്, പിന്നെ റോബസ്റ്റ് പഴമുണ്ട്, പച്ചമുന്തിരി, പേരയ്ക്ക, അതുപോലെ തന്നെ വ്യത്യസ്തമായ നല്ല ഫ്രഷ് ഫ്രൂട്ട്സുകളാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് തീർത്ഥാടകർ അത് വാങ്ങി പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ പിന്നെ ഈത്തപ്പഴത്തിൻ്റെ പ്രത്യേകമായ ഇത് നമ്മൾ ബോക്സിൽ അടുക്കി വെച്ചതായിട്ടുള്ള ഈത്തപ്പഴം ഇവിടെയുണ്ട്. പിന്നെ തൊപ്പികൾ, ഇങ്ങനെ കുറേ പിന്നെ ഫ്രൂട്ട്സും മറ്റ് ഐറ്റംസൊക്കെ ആയിട്ട് കുറേ സംഗതികൾ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഒരു അത്തിപ്പഴത്തിൻ്റെ ഒരു ശേഖരം തന്നെ ഇതാ, അത്തിപ്പഴവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇതാ അത്തിപ്പഴം, അതിൻ്റെ ഒലീവിൻ്റെ എണ്ണ കാണുന്നുണ്ട്. പിന്നെ ബേക്കറി ഐറ്റംസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണുന്നുണ്ട്. എന്തായാലും തീർത്ഥാടകരെ, തായിഫ് സന്ദർശിക്കുന്ന തീർത്ഥാടകരെ വളരെ ആകർഷിക്കുന്ന ഒരു പിന്നെ കാഴ്ച തന്നെയാണ് നമുക്ക് അതിരാവിലെ തന്നെ ഇവിടെ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തിന് കൊച്ചി നെടുമ്പാശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട കെ എൻ എമ്മിൻ്റെ ഉംറ സംഘമാണ് ഇപ്പോൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ ഷാക്കിർ ലക്ഷദ്വീപിനോടൊപ്പം നൗഷാദ് കരുവണ്ണൂർ, അമീർ, തായിഫിൽ നിന്ന്. അസ്സലാമു അലൈക്കും.